അധ്യാപക മേഖലയിലേക്ക് ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ സഹിതം നേരിട്ട് അവിടെ തന്നെ എത്തിച്ചേരേണ്ടതാണ്. അപ്പൊ നമുക്ക് ഒഴിവുകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് കൊട്ടില ഗവ ഹയർ സെക്കൻഡറി സ്കൂളിൽ HST natural സയൻസിൽ താൽക്കാലിക ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 11-ന്. അടുത്തതായി അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 വിഭാഗത്തിൽ മലയാളം വിഷയത്തിൽ അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ജൂലൈ 8-ന് രാവിലെ 10-ന് നടക്കുന്നതായിരിക്കും. അടുത്തതായി പയ്യന്നൂർ കോളേജിൽ മാത്തമാറ്റിക്സ് വിഭാഗത്തിൽ ഒരു പാർട്ട് ടൈം ഗസ്റ്റ് ലെക്ചറെ ആവശ്യമുണ്ട്. Kozhikode Deputy Director of Collegiate Education മുഖാന്തരം പേര് രജിസ്റ്റർ ചെയ്ത ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ 55 ശതമാനത്തിൽ കുറയാത്ത മാർക്കും നെറ്റ്, PhD യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട അസൽ രേഖകൾ സഹിതം 9-ന് രാവിലെ 10 മണിക്ക് കോളേജിൽ ഹാജരാകണം. ജൂലൈ 9 ആണ്. അടുത്തത് പയ്യന്നൂർ തന്നെയാണ്. പയ്യന്നൂർ റെസിഡൻഷ്യൽ വനിതാ പോളിടെക്നിക് കോളേജിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ ഗസ്റ്റ് ലെക്ചർമാരെ നിയമിക്കും. AICTE മാനദണ്ഡ പ്രകാരം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ബയോഡാറ്റ എന്നിവയുടെ അസൽ പകർപ്പും സഹിതം രാവിലെ 10 മണിക്ക് ജൂലൈ 10-ന് കോളേജിൽ നടത്തുന്ന എഴുത്തു പരീക്ഷയിലും അഭിമുഖത്തിലും പങ്കെടുക്കണം. അടുത്തത് വരുന്നത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ്. തലശ്ശേരി ഗവ ബ്രണ്ണൻ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ ഉറുദു വിഷയത്തിൽ അധ്യാപകനെ നിയമിക്കും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് മുഖേന രജിസ്റ്റർ ചെയ്തവർക്ക് അപേക്ഷിക്കാം. അപേക്ഷയുടെ മാതൃക താഴെ കാണുന്ന ലിങ്കിൽ ലഭിക്കും. അപേക്ഷ ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം 9-നകം നേരിട്ടോ തപാലിലോ കോളേജിൽ സമർപ്പിക്കണം. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലെ അധ്യാപക ജോലി ഒഴിവുകൾ നോക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഈ മെസ്സേജ് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു വേക്കൻസി നോക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ശുഭദിനം.